അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ദുബായുടെ ഫേസ് എന്താ കാണിക്കാത്തത്, ദുബായുടെ ഫേസ് എന്താ കാണിക്കാത്തത്. അതിനുള്ള ടൈം ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എന്താ സാധനം?
ഓ നിങ്ങൾ thank you so much. Good morning guys. അങ്ങനെ മലേഷ്യയിലെ ഡേ 3 ആണ് നമ്മുടെ. ഒരു രക്ഷയില്ല, നമ്മൾ ഇപ്പോൾ ഡേ 3യിൽ ഇറങ്ങിയിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അതിനു മുന്നേ പറയാനുള്ള നമ്മുടെ Travel Partner ഹാരിസ് സമീർ അലിയുടെ റോയൽ സ്കൈ ഹോളിഡേയ്സ് ആണ്. എന്തായാലും റോയൽ സ്കൈ ഹോളിഡേയ്സ് വേറെ ലെവലാണ്. നമ്മളെ കൊണ്ടുവരുന്നതും വിടുന്നതും അതുപോലെ തന്നെ ആക്ച്വലി നമുക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കട്ടയ്ക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ടീം ആണ് റോയൽ സ്കൈയുടെ. അപ്പോൾ നിങ്ങൾക്ക് ടൂറൊക്കെ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്റായിട്ടും ഇവരോട് പോകേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നമ്പർ സഹിതം കൊടുത്തിട്ടുണ്ട്. എവിടെ ലോകത്ത് എവിടെ പോകാനും ഹാരിസ് സമീർ അലിക്കയുടെ റോയൽ സ്കൈ ഹോളിഡേയ്സിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ 118-ന്റെ അടുത്തായിട്ടുള്ള അടുത്ത ഒരു കമ്പിൻ്റെ അടുത്താണ്. ഈ കമ്പ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ KL tower. Yes, അപ്പോൾ എന്തായാലും KL tower കാണാൻ വേണ്ടി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ബാനു മോളും ഇതോ അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത് കാണാൻ. ഓ, അതായത് KL tower ക്ലൗഡിനെ നക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ, രക്ഷയില്ല. അപ്പോൾ ഉള്ളിലേക്ക് കയറി നോക്കാം. നമ്മൾ ഫുൾ പ്രിക്വേഷനോടെയാണ് വന്നിരിക്കുന്നത്. കാരണം ബാനു കൊടയും പിടിച്ച് കൊച്ചിനെ ഫുൾ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോവാണ്. പക്ഷെ ഞാൻ രണ്ട് കുട കൊണ്ടുവന്നിട്ട് ഒരെണ്ണം ബാഗിൻ്റെ അകത്ത് വെച്ചിരിക്കുകയാണ്, സൺസ്ക്രീൻ പോലും തേക്കാതെ. ക്നാമനാഞ്ചൻ, അതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ബാനു കട്ടയ്ക്ക് സൺസ്ക്രീനൊക്കെ തേച്ച് എല്ലാം സെറ്റാക്കിയിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും തേച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. എല്ലാം കഴിഞ്ഞിട്ടാണ് ചോദിക്കുന്നത്, അല്ല ആ സമയം ഇടുന്ന ടൈമിൽ ചോദിക്കൂല. ആ 100 പ്രാവശ്യം. നീ രജനീകാന്തല്ലേ? അത് കയറി പോകുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഫുൾ മറ്റേ മാറ്റൊക്കെ ഗ്രീൻ ഫിനിഷ് ചെയ്ത മാറ്റ്. നമ്മൾ KL tower കാണാൻ വേണ്ടി ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. Yes
Taking photo first, sir, together here.
yes guys,
So observation there at PH01.
അങ്ങനെ നമ്മൾ ഒബ്സർവേഷൻ ഡെക്കിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കാണാൻ പോവാണ് ആ വാവ് മൊമെൻറ്റ്. ആ വാവ് മൊമെൻറ്റിലേക്ക് നമ്മൾ ചെല്ലാൻ പോവാണ് സുഹൃത്തുക്കളെ. കയറി പോയിക്കോ, സ്ട്രൈറ്റ് പോയിക്കോ. ഓ my God, എൻ്റെ അളിയ, അയ്യോ മറ്റേ 118 കണ്ടാ.
മലേഷ്യ മൊത്തത്തിൽ കാണാം. നോക്കിയേ, ഭീകരം കേട്ടോ, ഭീകര സംഭവം, ഒരു രക്ഷയില്ല. എൻ്റെ മോനെ ഗോൾഡ് ഇതുണ്ടോ, രണ്ട് റോസ് ഗോൾഡ് കെട്ടിടം, നല്ല രസമുണ്ട്, രക്ഷയില്ല. ഓ മാറി കേട്ടോ, വേറെ ലെവൽ ഫീലാണ് ഇവിടെ, വേറെ ലെവൽ. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ദുബായുടെ ഫേസ് എന്താ കാണിക്കാത്തത്, ദുബായുടെ ഫേസ് എന്താ കാണിക്കാത്തത്. അതിനുള്ള ടൈം ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതെ, KL tower, അതും എൻ്റെ മോളെ നമ്മുടെ നാട്ടിലല്ലാതെ മറ്റൊരു രാജ്യത്ത് കൊണ്ടുവന്ന് അവിടെ നിന്ന് ദാ മുഖം റിവീൽ ചെയ്യാൻ വേണ്ടി പോവാണ്. Dua, are you ready? Are you ready? കാണിച്ചു കൊടുക്കാൻ. ദുവ, ചിരി ചിരി, വ്ലോഗിംഗ് ഒക്കെ ചിരിച്ച് എല്ലാവർക്കും ഒരു ഹായ് കൊടുത്ത്. ചിരിപ്പിച്ച് എല്ലാവർക്കും ഹായ് കൊടുത്തേ. ആടാ ഹായ്. അപ്പോ ഇതാണ് നമ്മുടെ ദുവക്കൂടം. Okay, yeah, tribal family, tribal family is here. എൻ്റെയും ബാനുവിൻ്റെയും ചുച്ചുടുമോൾ. ഇതാണ് നമ്മുടെ ദുവക്കുടം. ഓക്കെ, ആ കണ്ട, ഇതാണ് നമ്മുടെ ദുവക്കുടം. അപ്പോൾ ദുവക്കുട്ടിയെ കണ്ടല്ലോ. അപ്പോൾ ഇനി സമയം കിട്ടുമ്പോഴൊക്കെ ദുവക്കുട്ടിയെ കാണിച്ചു തരാം. ഓക്കെ, ദുവക്കുട്ടിയെ കാണിച്ചു തരാം. ദുവ ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റാ. അപ്പോൾ അങ്കിളും ആൻറ്റിയും KL tower കണ്ടു, ആൻഡ് പൊന്നോമനെയും കണ്ടു. അപ്പോൾ നമ്മൾ KL ടവറിൽ നിന്ന് ഇനി ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് സുഹൃത്തുക്കളെ. ഭയങ്കര സന്തോഷമായി. മോളെ നിങ്ങൾ കണ്ടില്ലേ, ഇന്ന് വൈകിട്ട് സിറ്റി ടൂറൊക്കെ ഉണ്ട്. ഇന്ന് സ്റ്റേ വിത്ത് ബിങ്താങ് എന്ന് പറയുന്ന ഹോട്ടലിലാണ് നമ്മൾ ഇനി നെക്സ്റ്റ് പോകാൻ പോകുന്നത്. അവിടെയാണ് ഇന്ന് സ്റ്റേ. നമ്മൾ റമദ എൻക്വയറിയിൽ നിന്ന് ഇറങ്ങി ഇനി അങ്ങനെയൊക്കെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. വേറെ ലെവൽ ഹോട്ടൽ, അതുപോലെ തന്നെ അതിൻ്റെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ വിശാലമായ കാഴ്ചകളാണ്, അത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഗൈസ്, KL tower വിസിറ്റൊക്കെ കഴിഞ്ഞ് നമ്മളത് അവിടെ ബുക്കിക് ബിങ്താങ് മാർക്കറ്റിലെത്തിയിരിക്കുകയാണ്. കറങ്ങാൻ വേണ്ടിയിട്ടില്ല, നമ്മുടെ സ്റ്റേ ഇന്ന് ഇവിടെയാണ്. റോയൽ സ്കൈ ഹോളിഡേയ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഹോട്ടൽ, സ്റ്റേ വിത്ത് ബിങ്താങ് എന്ന് പറയുന്ന ഹോട്ടലാണ്. എൻട്രി സൈഡ് നമ്മൾ സ്റ്റേ വിത്ത് ബിങ്താങ് ഹോട്ടലിനെ ആണോ, എസ്കലേറ്ററൊക്കെ ഉണ്ട് ഇവിടെ, ഒരു രക്ഷയില്ല. ഓക്കെ ഗൈസ്, ഇനി റൂമിൽ കയറിയിട്ട് റൂം ടൂർ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ റൂം എത്തിയിരിക്കുകയാണ്. 928 ആണ് നമുക്ക് ഇട്ടിരിക്കുന്നത്. സ്റ്റേ വിത്ത് ബിങ്താങ്ങിലെ 928 റൂമിൽ ഇതാ എൻട്രി ചെയ്ത് ഇരിക്കുകയാണ് നമ്മൾ. കണ്ടോ, ഇതാണ് റൂം വ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അത്യാവശ്യം ചെറിയൊരു അക്രോച്ച് ബാത്റൂം, ആൻഡ് അതുപോലെ തന്നെ ഹെയർ ഡ്രയർ ഉണ്ട്. പിന്നെ നമ്മുടെ മനുഷ്യ ശരീരം വല്ലതും ആണോ അവിടെ? അല്ല, ഒരു പില്ലാണ് എക്സ്ട്രാ. ഓക്കെ ഗൈസ്, ആൻഡ് അതുപോലെ തന്നെ വ്യൂ കാണിച്ചു തരാം. ഇതൊരു ചെറിയ ബെഡ് ഇവിടെ ഉണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ പോയ KL tower ഇതുവരിക്കുന്നത് കണ്ടോ? KL tower ഇതവിടെ, അവിടെ ഒബ്സർവേഷൻ ഡെക്കിലാണ് നമ്മൾ പോയത്. ഓക്കെ, അതുപോലെ തന്നെ എവിടെ നിന്നാലും ഇത് കാണാം കേട്ടോ, ഏത് ഹോട്ടലിൽ നിന്നാലും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂള്. വൈകിട്ട് നമ്മളിവിടെ ചില്ല് ചെയ്യും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അവിടെ ഏതൊരു അമ്പലമുണ്ട്, ചൈന അമ്പലമാണെന്ന് തോന്നുന്നു, അത് ഹോട്ടലാണെന്ന് എനിക്കറിയില്ല. അങ്ങ് കാണാൻ പറ്റുന്നുണ്ട് അവിടെ. ഓക്കെ, നല്ല വ്യൂ. ഇതാണ് ബിങ്താങ് മാർക്കറ്റ്, ബുക്കിക് ബിങ്താങ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇവിടെ രാത്രിയാകുമ്പോൾ വേറെ ലെവൽ വൈബാണ് രാത്രിയത്തെ വൈബ്. സമയം ഇവിടെ രാത്രി 7:30 കേട്ടോ, 7:38. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നിട്ട് ഈ നേരെ ഇരുട്ടിയിട്ടില്ല മലേഷ്യയിൽ. ഓഹ്, ഈ വിഷ്വലൊക്കെ കണ്ട് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാണ്. നമ്മളെന്ന് പറയുമ്പോൾ ഞാൻ മാത്രം, ബാനു അവിടെ ഇരിക്കുകയാണ് വാവയും കൊണ്ട്. ഓക്കെ, അപ്പോൾ സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങാൻ പോവാണ് ഞാൻ. മലേഷ്യ ആ തണുപ്പില്ല, കുഴപ്പമില്ല, സെറ്റാണ്. അങ്ങനെ നമ്മുടെ നിമ്മക്കുടമായിട്ട് നമ്മൾ പുറത്തു പോവാണ്. നിമ്മുക്കുടത്തിന് ഇന്ന് ഫുഡ് സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാനുള്ള ടൈമാണ്. നിമ്മുക്കുടം ഓക്കെ, നിമ്മിനു ഭയങ്കര പാക്ഡ് ആയിട്ടിരിക്കുകയാണ്. പക്ഷെ നിമ്മിനു ഇതിലിരിക്കാൻ ഇഷ്ടമില്ല, ഒരു ഉക്രോഞ്ചിയാണ് ചില സമയങ്ങളിൽ, ഉക്രോഞ്ചി. ജലാലിംഗ് ഫുഡ് സ്ട്രീറ്റിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് അവിടുത്തെ ഫുഡ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നൈസ് നൈസ് സാധനങ്ങൾ. ശരിക്കും ഞാൻ മലേഷ്യ വന്നൊരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഫുഡ് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഹ്യൂജ് ഒരു സംഭവമല്ല. പക്ഷെ ബാനു അത് രുചിച്ച് കഴിക്കുകയാണ്. ഈ വെബ് സീരീസൊക്കെ കണ്ടിട്ട് ഇഷ്ടമില്ലാത്ത ഫുഡൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തൊരു സ്കൂൾ വിട്ടു വരുന്നാടേ. ഇപ്പം നോക്കാം, നമ്മുടെ റൂമിലൊക്കെ അവർ താമസിക്കുന്നു, അത്രമാത്രം ആൾക്കാർ. ഇവിടെ തെക്ക് വടക്കനെ മസാജ് സെന്റർ ആണ് കേട്ടോ. തെക്ക് വടക്കനെ, അതായത് ഒന്ന് റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിക്കും തടവണോ തടവണോ. Hi, where you from? ഞാൻ ഓക്കെ, മാമാന്ന് എന്നെ വിളിച്ചതാണ്. ആക്ച്വലി എനിക്ക് മനസ്സിലായില്ല. മ്യാൻമർ. ഓ മ്യാൻമർ, മ്യാൻമറിൽ നിന്ന് വരികയാണ്. ഒരു ടുക്കൂസിനെ കൊണ്ടുവരുന്ന നോക്ക്. ഓ ടിമ്പു, ടിമ്പു കരയുക. ഓക്കെ, അപ്പോൾ നൈറ്റ് സ്ട്രീറ്റ് വേറെ ഒരു രക്ഷയില്ലാത്ത നൈറ്റ് സ്ട്രീറ്റ് കേട്ടോ. അത് നല്ല രസമുണ്ട്.
ഒരു മാംഗോ സ്റ്റിക്കി റൈസ് 15 റിങ്കറ്റ് എന്നാണ് പറയുന്നത്. 15 നോക്കാം. പൈസ പോട്ടെ, പവർ വരട്ടെ, കക്കൂസി പോട്ടെ, അതാണ് നമ്മുടെ പോളിസി. കഴിക്കാൻ വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്. ഓക്കെ, ഇത് ഭയങ്കര ഹെവി സ്ട്രീറ്റാണ്, തട്ടിയൊക്കെ നടക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ മാംഗോ സ്റ്റിക്കി റൈസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അല്ല സോറി, ഓർഡർ ചെയ്തല്ല, മേടിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്,
ഇത് എൻ്റെ അടുത്ത് പറയണ അഹാനയൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റ് എന്നൊക്കെയാണ് പറഞ്ഞതെന്നാണ്.
ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, കുക്ക് ചെയ്തിട്ടൊക്കെ.
കുക്ക് ചെയ്തിട്ടാ? ഓക്കെ, അതായത് പശ പിടിച്ച ചോറ് അതാണെന്നാണ് തോന്നുന്നത്. ഓ, കഴിച്ചു നോക്കാം.
തായ്ലൻഡ് സ്പെഷ്യലാണ്.
അത് ഈ മാങ്ങയും ഈ ചോറും ഇതും കൂടെ മുക്കുന്നേ.
എന്താ സാധനം?
ഓ, നിങ്ങള് thank you so much. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് കഴിച്ചില്ലെങ്കിൽ എന്റെ പൊന്നെ എങ്ങനെയുണ്ട്? തെറിച്ച്
അടിപൊളി.
കൊച്ചിന്റെ തലയിലെല്ലാം കൂടെ സ്കൈയുടെ തുപ്പല് ഓ എന്നെല്ലാം പറഞ്ഞിട്ട്.
നഷ്ടായിപ്പോയി, മേടിച്ചില്ലായിരുന്നെങ്കിൽ.
ഞാൻ ആദ്യം ഒന്ന് മടിച്ചേ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അടിപൊളി. ദുവക്കൂടം ഇവിടെ പാട്ടൊക്കെ എൻജോയ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഇതാ സ്ട്രീറ്റ് പാട്ടുകാരൻ നിൽക്കുകയാണ്. എനിക്ക് മറ്റേ ഒങ്ങോ നാനോ ജിംബോ നാനാ സിംബാ സിംബാനെ മോനെ ജിങ്ക ജിങ്കാനെ ജടഗാനെ ഉങ്ക ഉങ്കാനെ സിംബാനെ സുങ്കോ സിങ്കാനെ ജടഗാനെ ജിങ്ക ജുങ്കോ ജിങ്കോ ജാലാചേ ചിങ്ക ചിങ്ക മോനോച്ചേ ലംബോ ലംബോ നീനോച്ചേ നൊക്കു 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 നോനോച്ചേ ലാ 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 law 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 ലാ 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 ലേ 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 ലോ ലോ. ആഹാ മാക്കനോ വാലസ്മേലോ മോക്കനോ ജിമിനോ. പാവം ചിപ്പു അന്താളിച്ച് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ദോക്കൂടത്തിനെ നിങ്ങളെ ഇന്ന് കണ്ട ദിവസമാണ്. ഓക്കെ, നിങ്ങളൊക്കെ ദുവക്കുടം വന്ന ടൈമിലൊക്കെ ഭയങ്കര സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര സപ്പോർട്ട് തന്നൊരു സമയമായിരുന്നു കേട്ടോ. ഒരുപാട് വിഷസ്, ഒരുപാട് വിഷസ്. കാണിക്കാൻ കുറച്ച് ലേറ്റ് ആക്കി, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി. കാണിക്കേണ്ട സമയത്ത് കാണിക്കാന്ന് വിചാരിച്ചു. അവളുടെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പിൽ തന്നെ കാണിക്കാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കാണിച്ചത്. ഇവിടെ മൊത്തം ഫുഡ് സ്ട്രീറ്റ് കേട്ടോ, നിരത്തി അടിയും ഫുഡ് അടിയും ബീറടിയുമാണ്. ഇത് കണ്ടോ, അതായത് വാഴയിലയില് ഫിഷ് ഗ്രില്ല് ചെയ്ത് കൊടുക്കുന്നതാണ്. നോക്കിയേ, ഇതൊക്കെ തായ് ഫുഡ്സ് ആണ് കേട്ടോ ഇവിടെ ഫുള്ള്. ആണോ? ഫിറോസിക്ക ഇത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞെട്ടും. ഫിറോസിക്ക കമ്പി കുരുത്തെ മലേഷ്യയിലെ ആട്ടുംകുട്ടി കണ്ടോ? അതുപോലെ തന്നെ ഇവിടെ സൈഡിൽ ഇറച്ചി വെട്ടാണ് കേട്ടോ, ഫിറോസിക്കയുടെ സ്റ്റോളാണ്. സ്ട്രീറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ വേറൊരു ഏതോ ഒരു ഒഴിഞ്ഞ ലോകത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഉമ്മാടെ പണി കഴിഞ്ഞു, ഇപ്പൊ എൻ്റെ പണിയാണ്. എന്തോ ചുപ്രൂസിനെ തൂക്കി നടക്കുകയാണ്. കാരണം ചുപ്രൂസ് ഓരോ കാഴ്ചകൾ കാണാണ്. അവിടെ KG snacks എന്ന്, നമ്മുടെ അവിടെ മഹാ ചിപ്സ് എന്നൊക്കെ പറയും പോലെ. നോക്കിയേ, കാണിച്ചു കൊടുത്തത് KG snacks. അതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് കൊതി വിട്ട് കിടക്കുകയാണ് എൻ്റെ ചുക്രൂസ്. ചൈനയിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. നമ്മൾ പണ്ട് രാത്രി ഫുഡ് ബ്ലോഗൊക്കെ കാണൂലേ, മറ്റേ ഇങ്ങനെ പുള്ളിക്കാരി കഴിക്കുന്ന സാധനങ്ങളൊക്കെ. എൻ്റെ പൊന്നെ, ഇവിടെ നോക്കുകയാണെങ്കിൽ കുറെ അധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ചിക്കൻ ലെഗാണ് കണ്ടോ. ഓഫ്, അതായത് ചൈനയിൽ കിട്ടുന്ന ഐറ്റംസ് മൊത്തം ഈ കടയിൽ കിട്ടും. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ആരുടെ ക്ലിങ്കാഞ്ചി ഊരി വെച്ചേക്കുന്നതാണ്, ചോരയൊക്കെ കിടക്കണം. നോക്കിയേ, പേടിയാവുന്നു. ഓ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതോ കുക്കുംബറിന്റെ ഫ്ലേവർ ലേസ്, കുക്കുംബർ, അതുപോലെ തന്നെ Italian red meat flavour, Texas grilled barbecue flavour. നോക്കി, ചൈനയിൽ നിക്കർ ഊരി കൊടുക്കേണ്ടി വരുവാടി.
എത്ര റിങ്കിറ്റ്?
2.53. How we say thank you in China? Chinese? Cc. കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു, കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് കോപ്പിറൈറ്റ് കൊണ്ട് വെളിയിറങ്ങാണ്. കണ്ടാ, ഇത്രയും സാധനങ്ങളൊന്നും വാങ്ങിച്ചോ? ഹൊച്ചാന കുഞ്ഞാ ലക്കിഞ്ഞ നെക്കിഞ്ഞ ആനോഞ്ഞി ശിവാനി കുഞ്ഞ. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കാം. ജെല്ലിയാണ് ഗൈസ്. ഓക്കെ, ജെല്ലി വാങ്ങിച്ചിട്ട് ജെല്ലി അധികം മധുരമൊന്നുമില്ല, പക്ഷെ ഗ്രീൻ ആപ്പിൾ ഫ്ലേവർ. ഞാൻ വേറൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കപ്പലണ്ടി മുട്ടായി. എള്ള് വെച്ചിട്ടുള്ള സാധനമാണ്. ഓക്കെ, ഇത് കഴിച്ചോ കേട്ടോ, എള്ള് വെച്ചിട്ടുള്ള. എൻ്റെ മോള് നോക്കാണ് കേട്ടോ, എന്തോ ഞാൻ ചവച്ചത് അവക്കെന്തോ മണത്തിട്ടുണ്ട്. നോക്ക് നോക്ക്.
കണ്ടാ,
ഒരു സോഫ്റ്റ് കുക്കീസ്.
വലിയ മധുരമില്ല.
ഒരു സാധനത്തിലും അവിടെ മധുരമില്ലല്ലേ?
കൊള്ളാം. ഞാൻ ചില്ലി ക്രാബാണിത്. ഓക്കെ, ഇത് ആക്ച്വലി ഇതാണ് ചില്ലി ക്രാബ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ആക്ച്വലി. ആൻഡ് ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അവർ സ്പെഷ്യൽ മംഗ്ലാഞ്ചിയൊക്കെ തന്നിട്ടുണ്ട് കണ്ടോ. മംഗ്ലാഞ്ചി ഇത് വെച്ചിട്ട് വേണം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അതായത് പൊട്ടിയില്ലെങ്കിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയാൽ മതി. ഈ റൈസും ഇതും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതും കൂടെ കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ അടിപൊളി അടിപൊളി. ആക്ച്വലി നമ്മൾ കഴിച്ചത് 106 രൂപ കേട്ടോ. അതിൽ 9 റിങ്കറ്റ്, ഏകദേശം 9 റിങ്കറ്റ് ഏകദേശം സർവീസ് ചാർജ് ആയിട്ട്. ഒന്നുമില്ല, പ്ലേറ്റ് കൊണ്ട് വെക്കുന്നതിന് അവർ തന്നെ 9 റിങ്കറ്റ് എടുക്കും. ഒന്നും പറയില്ല, നൈസായിട്ട് ഇവിടെ നിന്ന് എല്ലാവരും സർവീസ് ചെയ്യും. എന്നിട്ട് ഇവിടെ വന്നിട്ട് 9 റിങ്കറ്റിന്റെ സർവീസ് ചാർജ് അവരെടുക്കും കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോണം കഴിക്കാൻ വേണ്ടി. പക്ഷെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, നല്ല നല്ല രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്തു. ഓക്കെ, പിന്നെ ചില്ലറ കൊടുത്ത് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതും അവർ ബാക്കി തരില്ല. ഓക്കെ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ ഫുഡ് ഒരു രക്ഷയില്ല. ഏരിയ ഉണ്ടോ, വേറെ ലെവല്.
ഈ ഏരിയ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എല്ലാ ബ്രാൻഡഡ് ഔട്ട്ലെറ്റ്സും എല്ലാ എക്സ്പെൻസീവ് കാർസും എല്ലാം വെള്ളി, ശനി, ഞായർ ആ രീതിയിൽ ഇവിടെ ഭയങ്കര പാക്ഡ് ആയിരിക്കും.
ആ ആ ആ
ഒരു കിലോമീറ്റർ നമുക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നമ്മൾ ട്രാഫിക്കിൽ പെടും. ഇതിപ്പം നമ്മളിപ്പോൾ തന്നെ 11:15 രാത്രി.
ആ ആ
ഇപ്പോഴും ഇതിപ്പം ഈ ഡേ കൂടെ നമുക്ക് ട്യൂസ്ഡേ ആണ്, എന്നിട്ടും ഇത്ര ട്രാഫിക് ഇപ്പോഴും ഇവിടെ ബാക്കിയുണ്ട്.
ആ ഒന്ന് ആലോചിക്ക്, ഇതാണ് ആ സ്ഥലം. ഇത് വേറൊരു ലോകം അല്ലേ?